ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. അപ്പോൾ സെറ്റ് സെറ്റ് പ്ലാന്റ് പല വിധത്തിലുണ്ട്. നമ്മളടുത്ത് രണ്ട് കളർ ഷെയ്ഡിലുണ്ട്, രണ്ട് ഭാഗത്തിലും ഉണ്ട്. അപ്പോൾ ഒന്ന് ഈ ഗ്രീൻ കളറിലുള്ളതാണ്, നല്ല ഡാർക്കായിട്ടുള്ള ഗ്രീൻ ലീഫാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ബ്ലാക്കിൽ വരുന്നൊരു സെറ്റ് സെറ്റ് പ്ലാന്റും ഉണ്ട് നമുക്ക്. ഇതാണ് കേട്ടോ ബ്ലാക്ക്. ഇതിൽ ആദ്യം ഉണ്ടായി വരുമ്പോൾ ഇതുപോലെ നല്ല ഗ്രീൻ ലീഫായിരിക്കും വരുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ അറ്റത്ത് കൂടിയൊക്കെ ഒരു ബ്ലാക്ക് കളറ് വരുന്നത്. അപ്പോൾ പിന്നീട് അത് ബ്ലാക്കിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് രണ്ട് പോട്ടിലായിട്ടുണ്ട് കേട്ടോ ബ്ലാക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ് ഈ രണ്ട് പോട്ടിലുള്ളത് നമ്മൾ വേറൊരു വലിയ പോട്ടിലേക്കാക്കിയിട്ട് വീടിൻ്റെ പുറത്ത് ഔട്ട്ഡോർ ആയിട്ടാട്ടോ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് സെറ്റ് പ്ലാന്റ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചെടിയും കൂടിയാണ് ഈ സെറ്റ് സെറ്റ് പ്ലാന്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. പ്രൊപ്പഗേഷൻ അതിലും വളരെ സിമ്പിളാണ്. ലീഫ് ഉപയോഗിച്ചിട്ട്, തണ്ട് ഉപയോഗിച്ചിട്ട്, പുതിയ തൈകൾ ഉപയോഗിച്ചിട്ട് ഒക്കെ നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞ രണ്ട് ടൈപ്പിലുണ്ടെന്ന്, അതിലൊരു ടൈപ്പ് ഇതാട്ടോ. ഈ ഒരു കുള്ള പോലെ അധികം ഓവർ വലുപ്പം വെക്കാതെ ഒരു കേളി ആയിട്ടുള്ള ലീഫായിട്ട് വരുന്ന ടൈപ്പാണ് ഒന്ന്. പിന്നെ ഒന്ന് നമ്മൾ ഇത്രയും നേരം കാണിച്ചുകൊണ്ടിരുന്ന ഈ ഒരു സെറ്റ് സെറ്റ് ടൈപ്പാണ്. രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് ഈ ഒരു ഇലയുടെ പ്രത്യേകതയിലും അതുപോലെ കളറിൻ്റെ പ്രത്യേകതയിലായിട്ട് നമുക്ക് രണ്ട് സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് പോട്ടൊന്നും സെറ്റ് സെറ്റ് പ്ലാന്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് വലിയൊരു പോട്ടിലേക്കാക്കിയിട്ട് മുറ്റത്ത് കൊണ്ടുവെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് നമ്മൾ കുറച്ച് ഇൻഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. വീട്ടിൻ്റെ ഫ്രണ്ട് ഏരിയ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് തൈകളൊക്കെ ആയിട്ട് ഉള്ള ഒരു സെറ്റ് സെറ്റ് പ്ലാന്റ് ആണ്. വലിയ പോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ, ഇപ്പോൾ പുറത്താണ് നമ്മൾ വെച്ച് നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ പോട്ടിന് ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇൻഡോർ ആകുമ്പം ഹോള് വേണമെന്നില്ല, എന്നാലും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മഴ സീസണൊക്കെ ആണെങ്കിൽ ഒരുപാട് മഴ അടിക്കുന്ന വെള്ളം കെട്ടിക്കിടക്കുന്നൊരു ഏരിയയിലൊന്നും വീഴാൻ നിൽക്കുന്ന രീതിയിലൊന്നും വെച്ച് കൊടുക്കാൻ പാടില്ല.
ഇത് നമ്മുടെ അടുത്തുള്ള വലിയൊരു പോട്ടിലുള്ളൊരു ചെടിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല കട്ടിയുള്ള ഒരു തൈകളോട് കൂടിയിട്ട് നല്ല വലിയ ലീഫൊക്കെയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരിക്കലും ഇതുപോലെ നല്ല ലീഫൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വർഷങ്ങളോളം ആ ലീഫ് ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മൾ ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഓയിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഗ്ലൈസിംഗ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ചിലർ തുടച്ചു കൊടുക്കാറുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് ഇതിനൊരു നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓഫീസിൽ, ഡൈനിങ് ഏരിയയിൽ, നമ്മളെ ബാൽക്കണിയിൽ, വിൻഡോ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാൻ. നമ്മൾ ഈ ഒരു വലിയ പോട്ടിലേക്കാട്ടോ നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ ആ പോട്ടിൽ നിന്ന് ചെടിയൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ പോട്ടിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും ചേർത്തിട്ടുള്ള മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ സെറ്റ് സെറ്റ് പ്ലാന്റിന് ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടിയൊന്ന് മാറ്റുന്നുണ്ട്. ജസ്റ്റ് ആ പോട്ടിൻ്റെ നമ്മളെ സ്റ്റെം ഭാഗം ഒന്ന് പിടിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ നമ്മളെ കിഴങ്ങുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കിഴങ്ങെന്നാണ് കേട്ടോ ഈ ചെടി ഉണ്ടാവുന്നത്. നമ്മളൊരു ഉരുളക്കിഴങ്ങൊക്കെ പോലെ തന്നെ ഒരു കിഴങ്ങാണ്. അപ്പം ഈ ഒരു കിഴങ്ങെന്നാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ചെടി വലുതാവുന്നതിനനുസരിച്ച് നമ്മളെ പോട്ടൊന്ന് മാറ്റി കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഈ കിഴങ്ങൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടി അതേപോലെ തന്നെ വാടിപ്പോവും. ഈ പോട്ടിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ തൈകളും കൂടി ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പുതിയ സെറ്റ് സെറ്റ് പ്ലാന്റ് ആട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മളൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കേട്ടോ. ലീഫൊക്കെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ മുളകൾ ഉണ്ടാവാറുണ്ട്. വെള്ളത്തിലിട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ മണ്ണിൽ നമുക്ക് കുത്തിയും വെക്കാം. കുഞ്ഞു ബൾബുകളാണ് ഇപ്പോൾ ഇതിനുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതും ഇതും കൂടി നമുക്ക് ആ ഒരു പോട്ടിലേക്ക് വെക്കാം. പോട്ടൊന്നും കൂടി നമ്മൾ സെറ്റ് സെറ്റ് പ്ലാന്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഈ ഒരു ചെറിയ പീസ് നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഇതിൽ നിന്നും കൂടി ഉള്ള ചെടിയൊന്ന് മാറ്റി കൊടുക്കാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സെറ്റ് സെറ്റ് പ്ലാന്റ് ആണിത്. ബേസിൽ പിടിച്ചിട്ടൊന്ന് നമ്മൾ വലിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു പോട്ടിൻ്റെ ഷേപ്പിൽ നന്നായിട്ട് മണ്ണൊക്കെ ചുറ്റിയിട്ട് നല്ല പുതിയ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തണ്ടായിട്ടും വേരായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അതിൻ്റെ കിഴങ്ങുള്ളിൽ പൊട്ടിപ്പോവാതെ വേണം മണ്ണിളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതും കൂടി ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് കണക്കാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ആ ചെറിയ തൈയും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്നതുകൊണ്ടാണ് ഇത്ര വലിയൊരു ചട്ടിയിൽ വെക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. വലിയ പോട്ടിൽ വെച്ച് കൊടുത്താൽ ഒരുപാട് തൈകൾ പെട്ടെന്ന് വളരുന്നതായിരിക്കും.
ഈ രീതിയിൽ നമുക്ക് ചുറ്റും മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഈ ചെറിയൊരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ വലിപ്പം വെക്കുന്നതിനനുസരിച്ച് നമുക്ക് പോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ രണ്ട് പോട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ വളരെ എളുപ്പത്തിലും ഫാസ്റ്റായിട്ടും നമുക്ക് സെറ്റ് സെറ്റ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുറച്ച് ദിവസം ഒന്ന് നല്ലൊരു ഷെയ്ഡുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പൊതുവേ ചെടികൾക്ക് ഓവറായിട്ടുള്ള സൺലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.